എസ്കേപ്പ് അടിക്കുക. അക്കൗണ്ട് ഇൻഫോ എടുക്കുക. ലെഡ്ജർ എടുക്കുക. ക്രിയേറ്റ് ചെയ്യുക. എമൗണ്ട് ഇല്ലാതെ എൻട്രികൾ അടിച്ചു കൊടുക്കുക. ഫസ്റ്റ് ക്യാപിറ്റൽ എന്ന് അടിക്കുക. ക്യാപിറ്റൽ ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ തന്നെ അണ്ടറിലാണ് വരേണ്ടത്. പിന്നെ സെയിൽസ് അടിക്കുക. സെയിൽസ് അക്കൗണ്ടിന്റെ അണ്ടറിൽ purchased goods for cash, purchase അടിക്കുക. പർച്ചേസ് അക്കൗണ്ടിന്റെ അണ്ടറിൽ deposited cash into bank, bank എന്നടിക്കുക. Bank അക്കൗണ്ടിന്റെ അണ്ടറിൽ. Withdrew cash from bank, drawings അടിക്കുക ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ അണ്ടറിൽ. പർച്ചേസ്ഡ് സ്റ്റേഷനറി, സ്റ്റേഷനറി എന്നടിക്കുക. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് അണ്ടർ വരുന്നത്. Paid to Sanjay by cheque, Sanjay എന്നടിക്കുക. Sundry debtor ആണ് Sanjay. Rent paid by cheque, rent അടിക്കുക. റെൻറ്റ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. Received cheque from Sooraj, Sooraj അടിക്കുക. സൂരജ് സൺട്രി ക്രെഡിറ്റർ ആണ്. Cheque from Sooraj paid into bank. Entry ഒന്നും കൊടുക്കണ്ട, നേരത്തെ എൻട്രികൾ കൊടുത്തേക്കുന്നതുണ്ട്. Salaries paid by cheque, salary എന്നടിക്കുക. Salary indirect expense ആണ്.
നാളെ എക്സാം പോലെ ഇടും.
Interest on deposit credited by bank, interest അടിക്കുക. അതും ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇനി എസ്കേപ്പ് അടിക്കുക. അക്കൗണ്ടിങ് വൗച്ചർ എടുക്കുക.
ഓരോന്നിൻ്റെയും എൻട്രികൾ അടിച്ചു കൊടുക്കുക.
First entry cash in hand ആണ്. അത് റെസിപ്റ്റിലാണ് പോകേണ്ടത്. റെസിപ്റ്റ് എടുക്കുക. Cash account debtor to capital account, amount 300. അടുത്തത് ക്യാഷ് അറ്റ് ബാങ്ക് ആണ്. അതും റെസിപ്റ്റിൽ തന്നെയാണ് പോകേണ്ടത്. Bank account debtor to capital account, അതിൻ്റെ എമൗണ്ട് 3200 ആണ്. അക്സെപ്റ്റ് ചെയ്യുക. അടുത്തത് സെയിൽസ് ഗുഡ് ഫോർ ക്യാഷ് ആണ്.
സെയിൽസ് എടുക്കുക, ആസ് എ വൗച്ചർ എടുക്കുക, എന്നിട്ട് എൻട്രി ചെയ്യുക. ക്യാഷ് അക്കൗണ്ട് ഡെബ്റ്റർ ടു സെയിൽസ് അടിക്കുക. എമൗണ്ട് വൗച്ചറൊക്കെ എടുത്തേ
4000.
എമൗണ്ട് 4000 അടിക്കുക, എൻട്രി ചെയ്യുക. സെയിൽസ്
പർച്ചേസ് എടുക്കുക, ആസ് എ വൗച്ചർ എടുക്കുക. Purchase account debtor to cash ആണ്. അത് എൻട്രി ചെയ്ത് കൊടുക്കുക.
amount
Amount 3000. Deposit cash into bank ആണ്. അത് കോൺട്ര എൻട്രി ആണ്. അപ്പോൾ കോൺട്ര സെലക്ട് ചെയ്യുക. ഇതിൻ്റെ എൻട്രി വന്നത് bank account debtor to cash ആണ്. എമൗണ്ട് 800.
withdraw cash.
അടുത്തത് വിഡ്രോ ക്യാഷ് ഫ്രം ബാങ്ക് ആണ്. കോൺട്ര എൻട്രി ആണ്. അപ്പോൾ കോൺട്രയിൽ പോവുക. Cash account debtor to bank account, amount 1400. അടുത്തത് പർച്ചേസ് സ്റ്റേഷനറി ആണ്. അത് പർച്ചേസ് അക്കൗണ്ടിന് കീഴിലാണ് പോകുന്നത്. Purchase account debtor to cash
Purchase എടുക്കുക, സേ വൗച്ചർ എടുക്കുക, ക്യാഷ് അടിക്കുക. എമൗണ്ട് എത്ര?
300. എമൗണ്ട് 300 ആണ്. നരേഷനിൽ പർച്ചേസ് സ്റ്റേഷനറി എന്ന് അടിച്ചു കൊടുക്കുക. അടുത്ത entry paid to Sanjay by ചെക്കാണ്. അതിൽ പേയ്മെൻറ്റിൻ്റെ അണ്ടറിൽ Sanjay account debtor to bank, amount 4600.
നരേഷനിൽ paid to Sanjay by cheque എന്നടിക്കുക. അടുത്ത entry rent paid by cheque ആണ്. അതും പേയ്മെൻറ്റിൽ തന്നെയാണ് വരുന്നത്. Rent account debtor to bank. Amount 900 ആണ്. അടുത്തത് റിസീവ്ഡ് ചെക്ക് ഫ്രം സൂരജ് ആണ്. അത് റെസീപ്റ്റിൽ പോവുക. Sooraj account debtor to cash ആണ് ഇതിൻ്റെ എൻട്രി. 2000 ആണ് എമൗണ്ട്. നരേഷനിൽ റിസീവ്ഡ് ചെക്ക് ഫ്രം സൂരജ്. അടുത്തത് the cheque from Sooraj paid into bank ആണ്. അത് കോൺട്ര എൻട്രി ആണ്. അപ്പോൾ കോൺട്രയിൽ പോവുക. Bank account debtor to cash ആണ് എൻട്രി. 2000 തന്നെയാണ് എമൗണ്ട്. നരേഷനിൽ cheque from Sooraj paid into bank. Drew cash from for domestic purpose, അത് പേയ്മെൻറ്റിലാണ് വരുന്നത്. Drawings account debtor to cash ആണ്. എമൗണ്ട് 400. നരേഷനിൽ drew cash for domestic purpose എന്നടിച്ചു കൊടുക്കുക. അടുത്തത് withdraw from bank for personal purpose ആണ്. അതും പേയ്മെൻറ്റിൽ തന്നെയാണ്. Drawings account debtor to bank. Amount 800. നരേഷനിൽ withdraw for personal purpose എന്ന് എഴുതുക.
അടുത്തത് സാലറി പെയ്ഡ് ബൈ ചെക്കാണ്. അത് പേയ്മെൻറ്റിലാണ് വരേണ്ടത്. Salary account debited to bank, amount 1200. അടുത്ത എൻട്രി ക്യാഷ് സെയിൽസ് ആണ്. അപ്പോൾ സെയിൽസിൽ പോവുക, ആസ് എ വൗച്ചർ എടുക്കുക, sales account debited to cash,
Cash account.
sorry, cash account debited to sales ആണ് വരുന്നത്.
Amount 4000.
Amount 4100. നരേഷനിൽ cash sales എന്നടിച്ചു കൊടുക്കുക. അടുത്തത് പെയ്ഡ് ഇൻ ടു ബാങ്ക് ആണ്. അത് കോൺട്ര എൻട്രി ആണ്. Bank account debited to cash, amount 4000. അടുത്തത് interest on deposit credited by bank ആണ്. അത് റെസീപ്റ്റിൽ പോവുക, bank account debited to interest ആണ്.
ഇതേപോലെയാണ് എഴുതിയത് കേട്ടോ.
എമൗണ്ട് 300.
അത് ആൻസർ എഴുതിയെടുക്കുക. വേറെ B2 ഉദ്ദേശിക്കുന്നത്
ഇൻട്രസ്റ്റ് ക്രെഡിറ്റഡ് എന്ന് നരേഷൻ അടിക്കുക.
ഇതാണ് കേട്ടോ. മനസ്സിലായോ? അപ്പൊ അവിടെ വന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഈ ഇക്വേഷൻ പ്രകാരം അടിച്ചേ.
ഇപ്പോൾ എൻട്രി എല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനി ഡബിൾ കോളം ക്യാഷ് ബുക്ക് കാണാൻ വേണ്ടി എസ്കേപ്പ് കൊടുക്കുക. ഇതിൽ display, account book, cash and bank entry അടിക്കുക. ഓപ്പണിംഗ് ബാലൻസ് 1000, ക്ലോസിംഗ് ബാലൻസ് 1300 ആണ്.
എസ്കേപ്പ് അടിക്കുക.
ദേ ഇവിടെ കറക്റ്റ് എമൗണ്ട് വന്നിട്ടുണ്ട്. ഇനി ബാങ്കിൻ്റെ നോക്കാം. എസ്കേപ്പ് അടിക്കുക, ബാങ്ക് അക്കൗണ്ട് എടുക്കുക.
എന്റർ.
ക്ലോസിംഗ് ബാലൻസ് 1400 ആണ്. എമൗണ്ട് കറക്റ്റ് ആയിട്ടുണ്ട്. Thank you.